ഗസയിൽ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്ക് പുറമെ ഇസ്രായേൽ സൈന്യത്തിൽ നിന്നും ഗസ ആക്രമണത്തിനെതിരെ ഇപ്പോൾ പരസ്യമായ പ്രതികരണങ്ങൾ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഡസൻ കണക്കിന് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെടുന്നത്. രണ്ടാം ഘട്ടം ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം ഒരു ബന്ദിയെ പോലും ഹമാസിന്റെ തടവിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഇസ്രായേലിന് ഗസ യുദ്ധത്തിന്റെ പേരിൽ സാമ്പത്തിക ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇസ്രായേലിൽ ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് പുറമെ ഇസ്രായേൽ സൈന്യത്തിൽ നിന്നും പ്രതിഷേധം കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇസ്രായേൽ വ്യോമസേനയിലെ 970 സൈനികരാണ് ഗസയിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു പുറമെ ഇസ്രായേൽ സൈന്യത്തിലെ 100ഓളം ഡോക്ടർമാരും ഗസയിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നും ചർച്ചകളിലൂടെ ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ചിലരുടെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ യുദ്ധം തുടരുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേര് ഇവർ പരസ്യമായി പരാമർശിക്കുന്നില്ല എന്ന് മാത്രം. ഇതിനിടെ ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ ജോർദാന് മുകളിലൂടെ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഡ്രോണാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് സൗദിയക്ക് മുകളിലൂടെ 3 തവണ ഹൂത്തികൾ യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും സൗദിയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും ഹൂത്തികളുടെ മിസൈലുകളെ തകർക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി അയച്ച ഡ്രോൺ ജോർദാന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുകയാണ്. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികളുടെ ഡ്രോണിനെ തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടുള്ളത്. ഡ്രോണിനെ തകർത്ത ഈ മേഖലയിൽ തീപിടുത്തവും ഉണ്ടായിട്ടുണ്ട്. ജോർദാന്റെ തലസ്ഥാനമായ അമ്മാനിൽ നിന്ന് കേവലം 30 കിലോമീറ്റർ മാത്രം അകലെയുള്ള മൈൻ ഗ്രാമത്തിൽ വെച്ചാണ് ഹൂത്തികളയച്ച ഡ്രോണിനെ ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തത്. ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായ ഉടനെ തന്നെ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തവും ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജോർദാൻ സൈന്യം പ്രതികരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ് വന്നത് എന്ന് തിരിച്ചറിയാത്ത ഒരു ഡ്രോൺ ജോർദാനിൽ തകർന്നു വീണിരിക്കുകയാണ് എന്ന് മാത്രമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ജോർദാൻ സൈന്യം പ്രതികരിച്ചത്. ഇന്നലെ ജോർദാന്റെ മുകളിലൂടെ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി തങ്ങൾ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന് ഹൂത്തികൾ പ്രതികരിച്ചിരുന്നു. ഇതിനെല്ലാം പുറമെ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി യമനിൽ നിന്നും വന്ന ഒരു ഡ്രോണിനെ ജോർദാന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തു എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സമ്മതിച്ചതാണ്. പക്ഷേ ഇതെല്ലാം ഒളിച്ചു വെച്ചുകൊണ്ട് ജോർദാൻ സൈന്യം ഇപ്പോൾ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്കയക്കുന്ന ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ അമേരിക്കൻ സൈന്യത്തിനും ഇസ്രായേൽ സൈന്യത്തിനും സൗദി അറേബ്യയും ജോർദാനും അനുവാദം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സൗദിയുടെയും ജോർദാന്റെയും വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ സൈന്യവും ഹൂത്തികളുടെ മിസൈലുകളെയും ഡ്രോണുകളെയും തകർക്കുന്നത്. യമനിൽ അമേരിക്കൻ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്നലെ അമേരിക്കൻ സൈന്യം യമനിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്ക് തങ്ങൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. അമേരിക്കയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ USS call വിൽസണും മിഡിൽ ഈസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഹൂത്തികൾ കാര്യമാക്കാതെ തങ്ങളുടെ കയ്യിലുള്ള പരിമിതമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യത്തിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഹൂത്തികൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്.